വിഷയം ഇനി ഒന്ന് നോക്കേണ്ടിയിരിക്കുകയാണ്. അതായത് ദൈവാസ്തിത്വം ഇസ്ലാമിക നാസ്തിക കാഴ്ചപ്പാടിൽ എന്ന്. ഞാൻ ആദ്യത്തെ 20 മിനിറ്റ് എന്റെ ഭാഗം അവതരിപ്പിക്കാനാണ് ഉദ്ദേശിച്ചത്. തീർച്ചയായും നാസ്തികരെ സംബന്ധിച്ചിടത്തോളം അതിന് മുന്നേ ഒരു കാര്യം സൂചിപ്പിച്ചുകൊണ്ട് തുടങ്ങാം. ഇങ്ങനെയൊക്കെ ഒരു സംവാദം നടന്നു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നമൊക്കെ ഉണ്ടാവും എന്നൊക്കെയുള്ള രീതിയിൽ ചില സംസാരങ്ങളൊക്കെ കേട്ടു. ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ച് ഇതുവരെ ആരും അടിയിട്ടായിട്ട് ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ ഏത് ദൈവമാണ് ശരി എന്നുള്ളതിനെ കുറിച്ച് രക്തച്ചൊരിച്ചിലും കത്തിക്കരിക്കലും ഒക്കെ ഉണ്ടായിട്ടായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, ഇന്നും അത് തുടരുന്നുണ്ട്. It's not a conflict between atheist and believers, but it's always a tussle between the believers. So അങ്ങനെ ആരും ചിന്തിക്കേണ്ടതില്ല. നാസ്തികതയെ സംബന്ധിച്ചിടത്തോളം ദൈവാസ്തിത്വം എന്ന് പറയുന്നത് ഇതെന്ത് ടോപ്പിക്കാണെന്ന് എനിക്ക് മനസ്സിലായില്ല. പുരുഷൻ പ്രസവവേദനയെക്കുറിച്ച് പുരുഷന്റെ സങ്കല്പം എന്താണ് എന്ന് ചോദിക്കുന്നതിന് സമാനമായ രീതിയിലുള്ള ഒരു ടോപ്പിക് ആയിരിക്കും. I think it's basically a seminar topic rather than a debate topic. See, യുക്തിവാദം അല്ലെങ്കിൽ സ്വതന്ത്ര ചിന്ത എന്ന് പറഞ്ഞാൽ അതൊരു മതമാണ് എന്നുള്ള രീതിയിലുള്ള ഒരു പ്രിജുഡീസ് അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ട്രോമാൻ ഉണ്ടാക്കിയിട്ടാണ് ഇങ്ങനെ ഒരു ടോപ്പിക് ഉണ്ടാക്കിയെന്ന് ഞാൻ കരുതുന്നു. അതായത് പ്രിജുഡീസ് ഇല്ലാതെ, മുൻവിധി ഇല്ലാതെ, സ്വതന്ത്രമായി യുക്തിയാധിഷ്ഠിതമായി വസ്തുനിഷ്ഠമായി കാര്യങ്ങളെ നോക്കിക്കാണുന്ന ഒരു ചിന്താരീതിയാണ് സ്വതന്ത്ര ചിന്ത അല്ലെങ്കിൽ യുക്തിവാദം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ മതവുമില്ല, മതദൈവവും ഇല്ല, പൂത്താങ്കരി ഇല്ല, കാക്രി പൂക്രി ഇല്ല, അങ്ങനെ ഒരു സംഭവം അവിടെ ഇല്ല. പിന്നെ അങ്ങനെ അവരെ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ അതിന്റെ സങ്കല്പത്തെക്കുറിച്ച് സംസാരിക്കുക എന്ന് പറയുന്നത് ഒരു വ്യർത്ഥമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ദൈവാസ്തിത്വം നാസ്തിക കാഴ്ചപ്പാടിൽ എന്നുള്ള സബ്ജക്റ്റ് അവിടെ റദ്ദാക്കപ്പെടുകയാണ്. ഇനി ബാക്കിയുള്ളത് ഇസ്ലാമിക കാഴ്ചപ്പാടിൽ എന്നാണ്. അപ്പൊ ഇദ്ദേഹം സംസാരിക്കേണ്ടിയിരുന്നത് ഇസ്ലാമിലെ ദൈവത്തെക്കുറിച്ചാണ്. മാഷ ബിഗ് ബാങ് ആണ് ഞാനിവിടെ കേട്ടത്. മാഷ ഇവല്യൂഷൻ, ഇതിലൊക്കെ ഓരോരോ ഇവല്യൂഷൻ സയൻസിലും അല്ലെങ്കിൽ ബയോളജി പുസ്തകത്തിലും കോസ്മിക് പുസ്തകത്തിലൊക്കെ എഴുതി വെച്ച കുറെ സ്ക്വയറുകളും സ്ക്വയർ റൂട്ടുകളും വർഗ്ഗങ്ങളും വർഗ്ഗമൂലങ്ങളും സംഖ്യകളും പ്രോബബിലിറ്റി ഒക്കെ വെച്ചിട്ട് ഇതെങ്ങനെ ഉണ്ടായി, ഇതെങ്ങനെ ഉണ്ടായി, ഇതെങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ ഇസ്ലാമിലെ ദൈവം പാസാക്കപ്പെടും എന്നുള്ള ധാരണ നമ്പർ 1 ഡെല്യൂഷൻ ആണ്. Maybe can be taken as a number 1 God delusion. ഇസ്ലാമിലെ ദൈവവും ഈ പറയുന്ന സാധനമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാൻ ഇസ്ലാമിലെ ദൈവത്തിലേക്ക് വരുന്നുണ്ട്. അതിനുമുമ്പ് എന്താണ് നാസ്തികത അല്ലെങ്കിൽ എന്താണ് സ്വതന്ത്ര ചിന്ത, യുക്തിവാദം?
ഞാൻ പറയുന്നു, ദൈവമില്ല എന്ന് മാത്രമല്ല, പല സദസ്സുകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു എത്തീസ്റ്റ് എന്ന് പറഞ്ഞാൽ he believes in himself. Believes in himself എന്ന് പറഞ്ഞാൽ സ്വയം ആരാധിക്കലല്ല, അതൊരു പാറ്റേൺ സീക്കിംഗ് ആണ്. ഒരു വലിയ ഒരു മരത്തിന്റെ മണ്ടേക്ക് ഒരു ചെറിയ കൊമ്പിലിരിക്കുന്ന ഒരു ചെറു കിളിയാണ് എത്തീസ്റ്റ് എന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. അതായത് ആ കിളി ഒരു ചെറിയ ദുർബലമായ ഒരു ചില്ലയിലാണ് ഇരിക്കുന്നത്. ആ ചില്ല ഒടിയാം ഏത് നിമിഷവും, ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്, പക്ഷെ കിളിക്ക് കുലുക്കമില്ല. ഒരു വലിയ കാറ്റിങ്ങനെ ചീറിപ്പാഞ്ഞു വരുന്നുണ്ട്, കിളി is not concerned. ഒരു പേമാരി വരുന്നുണ്ട് മറ്റു വശത്തുനിന്ന്, കിളിക്ക് കുലുക്കമില്ല. Because the bird believes in its own wings. കാറ്റിലോ മഴയിലോ ശിഖരത്തിലോ അല്ല ആ കിളി വിശ്വസിക്കുന്നത്. കാറ്റ് വന്നില്ലെങ്കിൽ ഓക്കെ, വെരി ഗുഡ്. കാറ്റ് വന്നാൽ പറന്നു പോകും. മഴ വന്നാൽ നോ പ്രോബ്ലം. മഴ വന്നില്ലെങ്കിൽ ബോണസ്. കമ്പൊടിഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, ബോണസ്. കമ്പൊടിഞ്ഞാൽ. So he trust himself. നിങ്ങളെ വിശ്വസിക്കുകയും നിങ്ങൾക്ക് അന്വേഷിക്കാൻ കഴിയുമെന്നും ചിന്തിക്കാൻ കഴിയുമെന്നുള്ള ഒരു ബോധ്യം രൂപീകരിക്കുകയും ചെയ്യുന്നുള്ളതാണ് സ്വതന്ത്ര ചിന്തയുടെ അടിസ്ഥാനം. ഒരു അടിമയായിട്ടോ അല്ലെങ്കിൽ വിശ്വാസം എന്ന് പറഞ്ഞാൽ അടിസ്ഥാനമായിട്ട് അത് മസ്തിഷ്ക മരണമാണ്. It's a brain death. I don't want to use any other word for that. You are simply nullifying yourself. And it's also unwillingness to think, ചിന്തിക്കാനുള്ള വൈമനസ്യം. നിങ്ങൾ ഏതെങ്കിലും ഒരു മതത്തിലേക്ക് വരുന്നത് simply because you are born in a particular family. വേറെ ഏതെങ്കിലും മതത്തിലായാലും, വേറെ ഏതെങ്കിലും ഭാഷ സംസാരിച്ച്, വേറെ ഏതെങ്കിലും ആചാര അനുഷ്ഠാനങ്ങൾ പിന്തുടർന്നേനെ, നെറ്റിയിലെ തഴമ്പ് ചിലപ്പം വേറെടുത്ത് വന്നേനെ, ചിലപ്പോൾ ശയന പ്രദക്ഷിണമായേനെ. Simply because it's a chance. നിങ്ങൾ എവിടെയാണോ ജനിക്കുന്നത്, എവിടെയാണോ നിങ്ങളുടെ വാസം, അതനുസരിച്ചാണ് കാര്യങ്ങൾ പോകുന്നത്. ചില പറയാറുണ്ട്, ഓ ഈ നാസ്തികത എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ ഈ ചോരത്തളപ്പ് ഉള്ള സമയത്ത് ഉണ്ടാകുന്ന എന്തോ ഒരു സൈസ് എന്താണ് പറയുന്നത്, ഇക്കിളിയാണ്, ഒരു പനി വന്നാൽ പോകുന്ന കാര്യങ്ങളേ ഉള്ളൂ എന്നൊക്കെ പറയാം അല്ലെ. ഒരു പനി അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് എല്ലാവരും ഇത് കളഞ്ഞിട്ട് ഓടും. ഇപ്പൊ ഒരുപക്ഷെ എനിക്കറിയില്ല, ഈ പനിയും വയറിളക്കമൊക്കെ ഇങ്ങനെ സ്ഥിരമായിട്ട് വരുന്നോണ്ടാണോ ആളുകൾ ഇങ്ങനെ വിശ്വാസികളായിട്ട് തുടരുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ നാസ്തികത ഇതുമായിട്ട് ബന്ധമില്ല, അതൊരു തിരിച്ചറിവാണ്. എന്താണ് ആ തിരിച്ചറിവ്? നിങ്ങൾക്കറിയാം, ഉയരം കൂടുന്തോറും പല പല പ്രത്യേകതകളുണ്ട്. അതിലൊരു പ്രത്യേകതയാണ് കൊതു ഉണ്ടാവില്ല എന്നുള്ളത്. നാസ്തികരുടെ എണ്ണം വളരെ കുറവാണ് പൊതുവിൽ. അതിന് പല കാരണങ്ങളുണ്ട്. ബ്രെയിൻ വൈസ് ആയിട്ട് തന്നെ നമുക്കൊരു സോഫ്റ്റ്വെയർ ഡെഫിസിറ്റ് അവിടെ ഉണ്ട്. അന്ധവിശ്വാസങ്ങൾ, എല്ലാത്തരം അന്ധവിശ്വാസങ്ങളെ, എല്ലാത്തരം ദൈവങ്ങളെ, എല്ലാത്തരം കൂടോത്രങ്ങളെയും സഹായിക്കുന്ന രീതിയിലുള്ള ഒരു ചിന്താപരമായിട്ടുള്ള ഒരു ചെരിവ് അല്ലെങ്കിൽ ഒരു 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 ക്രമരാഹിത്യം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ സ്പീഷീസ് അതിജീവിച്ച വഴിത്താരകൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അത് സഹായകരമായിട്ടുള്ള ഒരു ക്രമരാഹിത്യം. ഇന്ന് നമ്മൾ പറയുന്നത് ഒരു റാഷണൽ പോയിന്റ് ഓഫ് വ്യൂയിലാണ്. But it help our organism anyway.
അങ്ങനെ വന്ന ഒരു ബ്രെയിനാണ് നമ്മുടെ brain. Actually it's a reptilian brain. അപ്പൊ നാസ്തികര് കുറവാന്നതിൽ വലിയ കാര്യമില്ല. കൊതുകുകൾ ഒരുപാടുണ്ടായാലും കൊതുക് തിരി ഒരെണ്ണം മതിയാകും. ഒരു 1000 കൊതുകിന് ഒരു കൊതുക് തിരി വെച്ചാലും വലിയ കുഴപ്പമുണ്ടാവില്ല. പക്ഷെ കൊതുക് തിരി കത്തിച്ച് തന്നെ കൊതുകിനെ അകറ്റണമെന്നില്ല. നമുക്ക് എങ്ങനെ അകറ്റാൻ കഴിയും? മേളിലോട്ട് പോകുന്തോറും കൊതുകുകളുടെ എണ്ണം കുറഞ്ഞു വരും. ചിന്താപരമായ തിരിച്ചറിവിന്റെ ഉന്നതികൾ ഉണ്ടാവുമ്പോൾ ഈ കൊതുകുകളുടെ ശല്യം ഉണ്ടാവില്ല. മതവിശ്വാസ അടിസ്ഥാനപരമായിട്ട് നമുക്കറിയാം, ഒരു മനുഷ്യൻ എല്ലാത്തരം വിശ്വാസികളും എല്ലാത്തരം വിശ്വാസങ്ങളിലും കൈ കടന്നു ചെല്ലുന്ന അവസാനം ഭക്തന്റെ പോക്കറ്റിലേക്കാണ്. അത് ഹജ്ജായാലും കൊള്ളാം, ശയനപ്രദക്ഷിണമായാലും കൊള്ളാം, വഴിപാടായാലും കൊള്ളാം. It's an economic activity basically. God is not free. ദൈവം സൗജന്യമല്ല, ഒരു ദൈവവും സൗജന്യമല്ല. സൗജന്യമല്ലാതെ മാത്രമല്ല, ഉപാധികൾ മുന്നോട്ട് വെക്കുന്ന ദൈവങ്ങളെയാണ് നമ്മൾ കാണുന്നത്. സയൻസ് എല്ലാ കാര്യങ്ങൾക്കും ഉത്തരം കൊണ്ടുവരുമോ എന്നുള്ള ചോദ്യം, 100% ഉത്തരം. സയൻസ് നിതാന്തമായ ഒരു അന്വേഷണ പന്ഥാവാണ്. തിരുത്താനും തിരുത്തപ്പെടാനും ചെറിയ ശരികളിൽ നിന്ന് വലിയ ശരികളിലേക്ക് പോകാനും മെച്ചപ്പെടാനും പരിഷ്കരിക്കാനുമുള്ള അനന്തമായ സാധ്യതകളുള്ള മനുഷ്യൻ കണ്ടെത്തിയിട്ടുള്ള ഇന്നേ വരെയുള്ള അന്വേഷണ മാർഗങ്ങളിൽ ഏറ്റവും നൂതനവും ഏറ്റവും സ്ഥിരവും ഏറ്റവും ഉജ്ജ്വലവുമായിട്ടുള്ള അന്വേഷണ മാർഗമാണ് സയൻസ് മുന്നോട്ട് പോകുന്നത്. 100% ഒന്നും ഒരിക്കലും അവകാശപ്പെടുന്നില്ല. സയൻസിൽ അങ്ങനെ ഒരു വാദമേ ഇല്ല. 50% തന്നാൽ മതി, 50 വേണ്ട 25% തന്നാൽ മതി. പക്ഷെ എന്നാലും അത് 0% എന്തുകൊണ്ടും മെച്ചതാണ്. മതം എപ്പോഴും മുന്നോട്ട് വെക്കുന്ന 0% അറിവാണ്, അല്ലെങ്കിൽ ഒരുപക്ഷെ നെഗറ്റീവ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അതുകൊണ്ട് സയൻസിന്റെ ബലഹീനതകൾ ഒരിക്കലും മതത്തിന്റെ ഒരു സാധ്യതയായിട്ട് മാറുന്നില്ല. അതെന്തൊരു ഒരു ആഗ്രഹ പ്രകടനം, it's only a wishful thinking, nothing else. ഇനി 20 മിനിറ്റേ ഉള്ളതുകൊണ്ട് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാതെ ഞാൻ സബ്ജക്റ്റിലേക്ക് തന്നെ വരാം. ഇസ്ലാമിലെ ദൈവം എന്താണ്? ഇസ്ലാമിലെ ദൈവം